നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. ലോകത്തിലെ തൊഴിലാളികളുടെ വിമോചനത്തിന്റെ ദിനമാണ് മെയ് 1. 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിനോദം, 8 മണിക്കൂർ വിശ്രമം എന്ന മുദ്രാവാക്യം നേടിയെടുത്ത ദിനമാണ് സർവ്വരാജ്യ തൊഴിലാളി ദിനമായ മെയ് 1. കാട്ടാക്കടയിൽ നടന്ന മെയ് ദിന റാലിയിൽ 200-ലേറെ വാഹനങ്ങളാണ് പങ്കെടുത്തത്. അരുവിക്കര എംഎൽഎ ജി സ്റ്റീഫൻ റാലി ഉദ്ഘാടനം ചെയ്തു. പാർട്ടി നേതാക്കളായ കെ ഗിരി, ജെ ബിജു, എസ് വിജയകുമാർ തുടങ്ങി നിരവധി നേതാക്കൾ പങ്കെടുത്തു.
തിരുവനന്തപുരം ജില്ലാ മോട്ടോർ ട്രാൻസ്പോർട്ട് വർക്കേഴ്സ് യൂണിയൻ സിഐടിയുവിൻ്റെ നേതൃത്വത്തിൽ കാട്ടാക്കടയിൽ സംഘടിപ്പിച്ചിട്ടുള്ള വാഹന റാലിക്ക് നേതൃത്വം കൊടുക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സിഐടിയുവിൻ്റെ നേതാക്കന്മാരായിട്ടുള്ള സഖാവ് കെ ഗിരി, സഖാവ് എസ് വിജയകുമാർ, സഖാവ് ജെ ബിജു, സഖാവ് എം ഫ്രാൻസിസ്, സഖാവ് പി എസ് റഷീദ്, മറ്റ് പ്രിയപ്പെട്ട നേതാക്കന്മാരെ, തൊഴിലാളി സഖാക്കളെ, ബഹുമാന്യരായ നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ഇന്നത്തെ ദിനം മെയ് 1 ലോക തൊഴിലാളികളുടെ വിമോചനത്തിൻ്റെ ദിനമാണ്. 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ വിനോദം എന്ന മുദ്രാവാക്യം ലോക തൊഴിലാളി വർഗത്തിന് നേടിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞ ഒരു ദിനമാണ് മെയ് മാസം 1-ാം തീയതി. ഇതിൻ്റെ ഭാഗമായി ലോകത്താകെ, രാജ്യത്താകെ, കേരളത്തിലാകെ തൊഴിലാളി വർഗം അവരുടെ മോചന ദിനം സമുചിതമായിട്ടാണ് ആചരിക്കുന്നത്. ഇന്നേ ദിവസം രാവിലെ മുതൽ പതാക ഉയർത്തുന്നതും അതേപോലെ തന്നെ തൊഴിലാളി സഖാക്കളുടെ റാലി രാവിലെ കാട്ടാക്കടയിലുണ്ടായിരുന്നു. നിരവധി വർഷങ്ങളായി സ്ഥിരമായി നമ്മൾ കാട്ടാക്കടയിൽ തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും വിപുലമായിട്ടുള്ള, ഏറ്റവും പങ്കാളിത്തത്തോടു കൂടിയുള്ള ഒരു വാഹന റാലി സംഘടിപ്പിച്ച് വരികയാണ് കാട്ടാക്കടയിൽ. ഇന്ത്യയിലെ തൊഴിലാളി വർഗം വലിയ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലൂടെയാണ് നമ്മൾ നീങ്ങുന്നത്. തൊഴിലാളിക്ക് അനുകൂലമായിട്ടുണ്ടായിരുന്ന നിയമങ്ങളെല്ലാം റദ്ദ് ചെയ്ത് തൊഴിലാളി വിരുദ്ധ നിയമങ്ങൾ രാജ്യത്ത് നടപ്പിലാക്കിയ ഒരു സാഹചര്യത്തിലാണ് ഇപ്രാവശ്യത്തെ മെയ് ദിനം നമ്മൾ ആചരിക്കുന്നത്.
പോരാട്ടങ്ങൾക്ക് കരുത്തും ആവേശവും പകർന്ന മെയ് ദിനത്തോടനുബന്ധിച്ച് തിരുവനന്തപുരം ജില്ലാ Motor Transport Workers Union CITU Kattakada മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള മെയ് ദിന വാഹന റാലി. ഈ വാഹനത്തിന്റെ മുന്നിൽ എല്ലാ വിഭാഗം തൊഴിലാളികൾക്കും തിരുവനന്തപുരം ഊർജമായി മാറിയ സമര പോരാട്ടം ലോക മുതലാളിത്തത്തിന്റെ.